മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam അറുപത്തി ഒന്നാമത്തെ ദശകത്തിൽ ഏഴും എട്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏഴാമത്തെ ശ്ലോകം. വിലോലപിഞ്ചം ചിഗുരേ കപോലയോ സമുല്ലസത് കുണ്ടലമാർദ്രമീക്ഷിതേ നിധായ ബാഹും സുഹൃദം സസീമനി സ്ഥിതം ഭവന്തം സമലോകയന്ത താഹ. ഭഗവാനെ കണ്ടതായിട്ടുള്ള വിപ്രപത്നിമാര് ഭഗവാനെ കണ്ടതായിട്ടുള്ള ആ രൂപമാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിക്കണത്. ഭഗവാന്റെ നിൽപ്പ് എന്തായിരുന്നു, ഒരു കണ്ടതായിട്ടുള്ള അവസരത്തിൽ ഭഗവാൻ എങ്ങനെയാണ് നിന്നിരുന്നത് എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തില്. താഹ ഭവന്തം അവലോകയന്ത, അവർ അങ്ങയെ കണ്ടു. ബ്രാഹ്മണ സ്ത്രീകൾ കണ്ടതായിട്ടുള്ള ഭഗവാന്റെ രൂപമാണ് പിന്നെ പറയണത്. വിലോലപിഞ്ചം ചിഗുരേ, ചിഗുരത്തിൽ തലമുടി കെട്ടില് തലമുടി ഭംഗിയായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ആ തലമുടിയുടെ കെട്ടിന്റെ ഉള്ളില് വിലോലമായിട്ടുള്ള പിഞ്ചത്തോടുകൂടി, പിഞ്ചം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മയിൽപ്പീലി, ആടിക്കൊണ്ടിരിക്കുന്ന വിലോലമായിട്ടുള്ള ആടിക്കൊണ്ടിരിക്കുന്ന തലമുടി മയിൽപ്പീലി, മയിൽപ്പീലി കെട്ടിന്റെ നടുക്കില് മയിൽപ്പീലി വെച്ചിട്ടുണ്ട്. അതിങ്ങനെ കിടന്ന് കാറ്റത്ത് ആടുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളതാ, അങ്ങനെയാണ് ഭഗവാനെ അവിടെ നിൽപ്പ്. ഭഗവാൻ നിൽക്കുമ്പോഴതായിട്ടുള്ള കാറ്റത്ത് മയിൽപ്പീലി ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിലോലപിഞ്ചം ചിഗുരേ. ഇനി കപോലയോ സമുല്ലസത്കുണ്ടലം, കുണ്ടലങ്ങള് രണ്ട് കാതിലും കുണ്ടലങ്ങൾ അണിഞ്ഞിട്ടുണ്ട്. അത് ആ കപോലങ്ങളില് കാതിൽ നിന്ന് തൂക്കിയിട്ടുള്ളതായിട്ടുള്ള കുണ്ടലങ്ങളിൽ കമു കപോലങ്ങളിലാണല്ലോ മുട്ടി നിൽക്കുക. കപോലങ്ങളെന്ന് വെച്ചാൽ കവിള, രണ്ട് കവിൾത്തടങ്ങളിലും മുട്ടി ശോഭിക്കുന്നതായിട്ടുള്ള ആ കുണ്ടലങ്ങളോടുകൂടി കപോലയോഹോ സമുല്ലസത് കുണ്ടലം, കപോലങ്ങളിൽ ഇരു കപോലങ്ങളിലും രണ്ട് കവിൾത്തടങ്ങളിലും ഉല്ലസിക്കുന്നതായിട്ടുള്ള ശോഭിക്കുന്നതായിട്ടുള്ള കുണ്ടലങ്ങളോട് കൂടി കുണ്ടലങ്ങളോടുകൂടിയും ആണ് ഭഗവാൻ നിൽക്കണത് എന്നാണ്. പിന്നെ എങ്ങനെയാണ്? ആർദ്രമീക്ഷിതേ, ആർദ്രമായിട്ടുള്ള ഈക്ഷിതങ്ങള്, അതായത് നോട്ടം, ഭഗവാന്റെ കണ്ണുകള്, കണ്ണുകളെ കൊണ്ടുള്ളതായിട്ടുള്ള ആ ഈക്ഷിതങ്ങള്, നോട്ടങ്ങള്, അത് നോട്ടം വളരെ മനോഹ ആർദ്രമായിട്ട് ദയാർദ്രമായിട്ടുള്ള, അതായത് ദയ കൊണ്ട് കരുണാർദ്രമായിട്ടുള്ള ഒരു കരുണരസം തുളുമ്പുന്നതായിട്ടുള്ള ഒരു നോട്ടമാണ് ആ കണ്ണുകളിൽ കാണുന്നത് എന്നാണ്. അങ്ങനെ തങ്ങൾ ദയയോടുകൂടി തങ്ങളെ നോക്കുകയാണോ എന്ന് തോന്നും ആ ബ്രഹ്മ ബ്രാഹ്മണപത്നിമാർക്ക് എന്നാണ് പറയണത്. ആ ആർദ്രം ഈക്ഷിതേ, പിന്നെയോ നിധായ ബാഹും സുഹൃദം സസീമനി. ബാഹും ഒരു കയ്യ്, ബാഹു ഏക ഏകവചനാണ്. അപ്പോ ഒരു കയ്യ് ഒരു കയ്യ് സുഹൃദം സസീമനി നിധായ സ്ഥിതം. സുഹൃദം സസീമനി, സുഹൃത്തിന്റെ ഒരു കൂട്ടുകാരനടുത്ത് നിൽക്കുന്നുണ്ട്. അനവധി ഗോപ ഗോപകുമാരന്മാരുണ്ടല്ലോ, അതിലൊരാളുടെ അടുത്താണ് ഭഗവാൻ നിൽക്കണത്, KRISHNA നിൽക്കണത്. ആ KRISHNA അടുത്ത് നിൽക്കണതായിട്ടുള്ള ആ കൂട്ടുകാരന്റെ തോളത്ത് അംസസീമനി, അംസത്തിന്റെ അറ്റത്ത്, അംസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തോള്, തോളിന്റെ അറ്റത്തായിട്ട് കൈ വെച്ചിട്ടുണ്ട്. വളരെ സ്നേഹമായിട്ട് എല്ലാവരും ഒരുപോലെയാണ്, ഈ കുട്ടികളൊക്കെ കൂട്ടുകാരാണ്, അപ്പൊ അവരെയൊക്കെ ഒരുപോലെ തന്നെയാണ് കണക്കാക്കുന്നത് KRISHNA എന്നാണ്. അപ്പൊ അങ്ങനെ ഒരു കൂട്ടുകാരന്റെ തോളത്ത്, കുട്ടികൾ സാധാരണ അങ്ങനെയാണല്ലോ, അടുത്തുള്ളവരെ കൈ പിടിക്കലും കൈ തോളത്ത് വയ്ക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ ഭഗവാനും Krishna നും അടുത്തുള്ളതായിട്ടുള്ള ആ സ്നേഹിതന്റെ കൂട്ടുകാരന്റെ തോളത്ത് കയ്യും വെച്ചുകൊണ്ടാണ് നിൽക്കണത് എന്നാണ്. സുഹൃദം സസീമനി, സുഹൃത്തിന്റെ അംസത്തിന്റെ അറ്റത്ത് ബാഹും നിധായ, ബാഹുവിനെ ഒരു കയ്യ് വെച്ചുകൊണ്ട് സ്ഥിതം നിൽക്കുന്നതായ അങ്ങയെ ആ വിപ്രപത്നിമാർ ബ്രാഹ്മണ സ്ത്രീകൾ കണ്ടു എന്ന്. അടുത്ത ശ്ലോകം. തഥാ ച കാചിൽ തുദുപാഗമുദ്യത ഗൃഹീതഹസ്താ ദയിതേന യജ്വനാ തഥൈവ സഞ്ചിന്യ ഭവന്തമഞ്ജസാ വിവേശ കൈവല്യമഹോ കൃതിന്യസൗ. അപ്പോ അതില് ഒരു വിപ്രപത്നിക്ക് പറ്റിയില്ല, എത്താൻ പറ്റിയില്ല, ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റിയില്ല. അവര് ഭഗവാനെ പറ്റി കുറിച്ചൊക്കെ ധാരാളം കേട്ടിട്ടുണ്ട്, പല പല അത്ഭുതകരങ്ങളായിട്ടുള്ള കൃത്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്നൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ട്. പക്ഷേ നേരിട്ട് കാണാനുള്ളതായിട്ടുള്ള ആ മോഹം എല്ലാവർക്കും ഒരുപോലെ ഉണ്ടായിരുന്നു. ഈ വിപ്രപത്നിയും ഈ ബ്രാഹ്മണ സ്ത്രീയും ഭഗവാനെ കാണാനായിട്ട് മോഹിച്ചു, ബാക്കിയുള്ളവരുടെ ഒപ്പം പുറപ്പെട്ടു. പക്ഷേ പറ്റിയില്ല എന്ന് പറയാണ്. എന്താണ് കാരണം? തഥാച കാചിത്, ഒരുവൾ, അതിലൊരു വിപ്രപത്നി തുതുപാകമോദ്യത, അങ്ങയുടെ അടുത്തേക്ക് വരാനായിട്ട് ഉദ്യമിച്ചു, പക്ഷേ പറ്റിയില്ല എന്ന് പറയാണ്. തുതുപാഗമോദ്യത, അങ്ങയുടെ സമീപത്തേക്ക് ഉപാഗമം വരുന്നതിന് ആഗ്രഹിച്ചുവെങ്കിലും പുറപ്പെട്ടു, ആഗ്രഹിക്കുക മാത്രമല്ല പുറപ്പെട്ടു, എന്നാലും വരാൻ പറ്റിയില്ല. എന്തുകൊണ്ട്? ദയിതേ യജ്വനാ ഗൃഹി ദയിതേന ഗൃഹീതഹസ്ത, യാഗം ചെയ്യുന്നതായിട്ടുള്ള ആ ദയിതൻ അവളുടെ ഭർത്താവ്, ആ ഭർത്താവിനാൽ ഗൃഹീതഹസ്ത കയ്യിൽ കടന്ന് പിടിച്ചു. പോവാൻ തുടങ്ങിയപ്പോ ഭർത്താവ് കയ്യിൽ വന്ന് പിടിച്ചു, പറ്റിയില്ല, പോവാൻ സമ്മതിച്ചില്ല എന്നാണ് അർത്ഥം, സാരം. ഇത് യജ്വനാ ദയിതേന, യജ്വാവായിട്ടുള്ള, അതായത് യജിക്കുന്നതായിട്ടുള്ള, യാഗം ചെയ്യുന്നതായിട്ടുള്ള ആ തൻ്റെ ഭർത്താവ് കയ്യിൽ കടന്ന് പിടിച്ചത് കൊണ്ട് പോവാൻ സാധിച്ചില്ല ആ വിപ്രപത്നിക്ക് എന്നുള്ളതാണ്. ദയിതേന യജ്വന, യജ്വന ദയിതേന ഗൃഹീതഹസ്ത, അപ്പം പോവാൻ പറ്റാതിരുന്നപ്പോൾ തദൈവ സഞ്ചിന്യ ഭവന്തം, അപ്പൊ തന്നെ അങ്ങനെ ഭഗവാനെ അങ്ങോട്ട് നല്ലോണം ധ്യാനിച്ചു. പോവാൻ പറ്റാണ്ടിരുന്നപ്പോ മനസ്സിൽ മുഴുവൻ KRISHNA ന്റെ രൂപം തന്നെയായി. അങ്ങനെ ആ KRISHNA നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് തദായേവ സഞ്ചിന്യ ഭവന്തം, അങ്ങയെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ട് അഞ്ജസാ കൈവല്യം വിവേശ, അഞ്ജസാ പെട്ടെന്ന് തന്നെ കൈവല്യത്തെ പ്രാപിച്ചു, മുക്തിയെ പ്രാപിച്ചു, മോക്ഷത്തെ പ്രാപിച്ചു എന്ന്. ആ ഭഗവാനെ അത്യധികമായിട്ട് അങ്ങോട്ട് ഗാഠമായിട്ട് ആ ഭഗവാന്റെ ചിന്ത അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ഏകീഭാവം സംഭവിച്ചു എന്നാണ്. ഭഗവാനായിട്ട് ഏകീഭാവം സംഭവിച്ചു, അപ്പൊ തന്നെ മോക്ഷം ലഭിച്ചു ആ ബ്രാഹ്മണ സ്ത്രീക്ക് എന്നാണ് പറയണത്. അഹോ അസൗ കൃതിനി, കവി പറയുകയാണ്, ഇവൾ തന്നെയാണ് കൃതി കൃതിനി ആയിട്ടുള്ളവർ. കൃതിനി എന്ന് വെച്ചാൽ പുണ്യം ചെയ്തവള്, കൃതി കൃതം ഉള്ളവൾ, അതെ പുണ്യം ചെയ്തവൾ എന്നർത്ഥം. ഇവൾ തന്നെയാണ് കൃതിനെ ആയിട്ടുള്ളവൾ. ഭാഗ്യം, പുണ്യം കൊണ്ടാണ് ഭാഗ്യം ഉണ്ടായിട്ടുള്ളത്. അവിടെ നിന്ന് തന്നെ മോക്ഷം പ്രാപിക്കാനുള്ളതായിട്ടുള്ള യോഗം സിദ്ധിച്ചത് അവളുടെ പൂർവ്വപുണ്യം കൊണ്ട് തന്നെയാണ്. ഇവൾ തന്നെയാണ് വാസ്തവത്തിൽ പുണ്യവതിയായിട്ടുള്ളത് എന്ന് കവി പറയുകയാണ്. രണ്ട് ശ്ലോകവും ഒരിക്കൽ കൂടി ചൊല്ലാം. വിലോലപിഞ്ചം ചിഗുരേ കപോലയോ സമുല്ലസത്കുണ്ടലം ആർദ്രമീക്ഷിതേ നിധായ ബാഹും സുഹൃദം സസീമനി സ്ഥിതം ഭവന്തം സമലോകയന്തതാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മുടിക്കുമേലേ മയിലിന്റെ പീലിയും കവിഴ്ത്തടേ കാതണിയാട്ട ഭംഗിയും പ്രിയന്റെ തോളത്തഥ കയ്യുമിട്ടു നീ കനിഞ്ഞു നിൽക്കുന്നതു കണ്ടു ധന്യമാർ.
തഥാ ച കാചിത് ത്വദുപാഗമുദ്യതാ ഗൃഹീതഹസ്താ ദയിതേന യജ്വനാ തഥൈവ സഞ്ചിന്യ ഭവന്തമഞ്ജസാ വിവേശ കൈവല്യം അഹോ കൃതിന്യസൗ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഒരുത്തി നിൻചാരവരാൻ തുനിഞ്ഞിടേ നിറുത്തി ഭർത്താവു പിടിച്ചു കൈകളിൽ ഭവാനയോർത്തോർത്തഥ നിന്നിതാക്ഷണം ലഭിച്ചു മോക്ഷം ബഹുഭാഗ്യശാലിനി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.